ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഗീതോപദേശകൻ, ധർമ്മസംസ്ഥാപകൻ, രാഷ്ട്രതന്ത്രജ്ഞൻ എന്നിങ്ങനെ വൈവിധ്യമാർന്നതാണ് ശ്രീകൃഷ്ണ വ്യക്തിത്വം. എങ്കിലും എല്ലാറ്റിലുമുപരി കൃഷ്ണൻ പ്രേമസ്വരൂപനാണ്, പ്രേമദായകനാണ്. കുടുംബജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളുടെ നടുവിലും ഗോപികമാരുടെ മനസ്സ് എപ്പോഴും കൃഷ്ണനിൽ തന്നെയായിരുന്നു. തൈര് കടയുമ്പോഴും നെല്ല് കുത്തുമ്പോഴും അവർ കൃഷ്ണനാമം ഉരുവിട്ടു. മുളക് പാത്രത്തിലും മല്ലിപ്പാത്രത്തിലും അവർ കൃഷ്ണൻ, ഗോവിന്ദൻ എന്നീ നാമങ്ങളാണ് എഴുതി വച്ചത്. വെണ്ണയും പാലും വിൽക്കാൻ പോകുമ്പോൾ വെണ്ണ വേണോ പാല് വേണോ എന്ന് വിളിച്ച് ചോദിക്കുന്നതിന് പകരം അച്യുതനെ വേണോ കേശവനെ വേണോ എന്നായിരുന്നു ഗോപികമാർ ചോദിച്ചിരുന്നത്. നിഷ്കളങ്കമായ ഭക്തിയുണ്ടെങ്കിൽ ലോകജീവിതത്തിൻ്റെ തിരക്കിലും നമ്മുടെ മനസ്സ് ഭഗവാനിൽ തന്നെ നിൽക്കും. ഗോപികമാർക്ക് വലിയ വിദ്യാഭ്യാസമോ ശാസ്ത്രജ്ഞാനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും യുഗങ്ങളോളം തപസ് ചെയ്യുന്ന യോഗികൾക്ക് നേടാൻ കഴിയാത്ത കൃഷ്ണപ്രേമം നിഷ്കളങ്ക ഭക്തിയിലൂടെ ഗോപികമാർ നേടിയെടുത്തു. അവർക്കെല്ലാം കൃഷ്ണനായിരുന്നു. അതാണ് ഭക്തിയുടെ മഹത്വം. സകല ചരാചരങ്ങളിലും ദേവതാഭാവങ്ങളിലും പ്രകാശിക്കുന്നത് ഒരേ ഈശ്വരനാണെന്നറിഞ്ഞ് നിഷ്കാമമായി അവിടുത്തേക്ക് ആത്മസമർപ്പണം ചെയ്യുന്നതാണ് യഥാർത്ഥ ഭക്തി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.